എല്ലാ പ്രേക്ഷകർക്കും reporter പവലിയനിലേക്ക് സ്വാഗതം. അല്ലേ കിറ്റി? നമ്മളിപ്പോ നിൽക്കുന്ന എവിടെ? അതാരാ?
ചാക്യാരാണ്.
ചാക്യാരുടെ പേരെന്നാ?
കാർത്തിക്.
കാർത്തിക് എന്ന ചാക്യാരുണ്ടല്ലോ, കൽപ്പറ്റ NS സ്കൂളിൽ നിന്ന് ഇവിടെ വന്ന് A ഗ്രേഡ് അടിച്ചിട്ടുള്ള നിപ്പാണ്.
അതെ.
സന്തോഷമായോ?
ഓ, ഇപ്പൊ അറിഞ്ഞേ.
ഇപ്പൊ അറിഞ്ഞിരിക്കണോ കിറ്റി? ഇപ്പഴാ A ഗ്രേഡ് കിട്ടിയേ.
ആണോ?
ആ,
ഓക്കെ, ചെലവുണ്ട്.
ചെലവുണ്ട് അല്ലേ?
ചെലവൊക്കെ തരാം.
ഓക്കെ.
നമുക്ക് ആ ചാക്യാർകൂത്തിലേക്ക് പോയാലോ? കാർത്തിക്കിന്റെ പെർഫോമൻസിലേക്ക് നമുക്കൊന്ന് മാറിക്കൊടുക്കാം, സ്ഥലം കൊടുക്കാം.
ഗച്ഛതു ബുദ്ധിദാന നിപുണ പുത്രോംഗധോ ബാലിന പൗലസ്ത്യസ്യ ഹിതം ബ്രവീതു സഹസാ സീതാ പരിത്യജ്യതം. രാമം തം ശരണം ഭജേതി വചനം നന്യിഷ്യതേ തന്ന ചേൽ ന്യൂനം തർഹി വിഭീഷണം ദശമുഖസ്ഥാനേ അഭിഷേക്ഷ്യാമ്യഹം. ദൂത ഗച്ഛതു, ഒരു ദൂതൻ ഗമിക്കട്ടെ. സുഗ്രീവ സുഗ്രീവ, രാവണ സമീപത്തിങ്കലേക്ക് ഒരു ദൂതനെ പറഞ്ഞയക്കണം എന്നാണ് ഞാൻ നിശ്ചയിച്ചേക്കണത്.
ആ,
സുഗ്രീവ, സുഗ്രീവനിപ്പൊ നിരീക്കണ്ടോ, ഞാൻ വാക്കിന് വ്യവസ്ഥയില്ലാത്ത ആളാണ്. അതെന്താ, ഇന്നലെ രാത്രി പറഞ്ഞു പിറ്റേന്ന് പ്രഭാതായ യുദ്ധം തുടങ്ങാന്ന്. ഇപ്പൊ പറയണു ഒരു ദൂതനെ പറഞ്ഞയക്കാന്ന്. എന്നാ സുഗ്രീവ, അതങ്ങനല്ല, അതിനൊരു കാരണമുണ്ട്. എന്താ, ഇന്നലെ സുബേല പർവ്വതത്തിന്റെ ഉപരിഭാഗത്ത് ചെന്ന് ലങ്കാരാജധാനി കണ്ടില്ലേ? അമ്പ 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 അമ്പാ, എത്ര സമൃദ്ധിയായിട്ടാ അവിടെയുള്ള ജനങ്ങൾ വസിക്കണത്. ഒരു യുദ്ധം ഉണ്ടായ ആ സമൃദ്ധി മൊത്തം ഇല്ലാതെ കണ്ടാവില്ലേ? നിരപരാധികളായിട്ടുള്ള ജനങ്ങൾ വരെ സിദ്ധി കൂടും. അപ്പൊ അവരുടെ സ്ത്രീകളും കിടാങ്ങളും ദുഃഖിക്കും. അതുകൊണ്ട് യുദ്ധം തുടങ്ങണേന്റെ മുന്നേ രാവണൻ നയജ്ഞനോ ദണ്ഡ്യനോ എന്നറിയണം. ഈ നയജ്ഞൻ എന്ന് പറഞ്ഞ ആരാ?
ആരാ?
നയജ്ഞൻ എന്ന് പറഞ്ഞാ വിവേകമുള്ള.
വിവേകമുള്ളവൻ.
ഈ വിവേകമുള്ളവർക്ക് എന്താ ഗുണം ഉണ്ടാവുക? ഒരാപത്ത് വരണത് മുൻകൂട്ടി തന്നെ പ്രവർത്തിക്കാനുള്ള വശത ഉണ്ടാവും. രാവണൻ നായജ്ഞനാണെങ്കിൽ എന്താ ഗുണം? യുദ്ധം കൂടാതെ കണ്ടു കഴിക്കാം. ഇനി നയജ്ഞനല്ലെങ്കിലോ ദണ്ഡ്യൻ. ദാ അക്കാണാളൊക്കെ ദണ്ഡ്യനെ പെട്ടാ. ആ ദണ്ഡ്യനാ നിക്കണേ.
ദിണ്ടിനാണോ നിക്കുന്നേ? ദിണ്ഡ്യൻ, ദിണ്ഡ്യൻ, ദിണ്ടിന്റെ പേര് ബാലു.
ഓ, ആണ് ദണ്ഡ്യൻ.
ബാലു ദിണ്ഡ്യൻ,
ദണ്ഡ്യൻ എന്ന് പറഞ്ഞാ എന്താ? വിവേകം ഇല്ലാത്ത ആള്.
വിവേകം ഇല്ലാത്ത ആള്. ഓ,
യുദ്ധം തന്നെ വേണം, പക്ഷെ അത് അവസാനേ പാടൂ.
ആ
സാമം ദാനം ഭേദം.
ആ ആ നിൽക്കുന്നത് ആരാ?
ഇത് കഴിഞ്ഞ് നിവർത്തിൽ
ഈ നിൽക്കുന്നത് ദിണ്ഡ്യനാണോ?
ഇയാളൊക്കെ നയജ്ഞനിൽ പെട്ടാ.
ആ,
ദണ്ഡ്യൻ എന്ന് പറഞ്ഞാരാ? ദണ്ഡത്തിന് അർഹതയുള്ളവനെ യുദ്ധം തന്നെ വേണം, പക്ഷെ അത് അവസാനേ പാടൂ.
യുദ്ധം തന്നെ വേണം. ആ,
സാമം ദാനം ഭേദം. ഇത് കഴിഞ്ഞ് നിവർത്തില്ലാതെ കണ്ടിരുന്നാൽ മാത്രമേ യുദ്ധം പ്രവർത്തിക്കൂ.
അതെ.
അതുകൊണ്ടൊരു ദൂതനെ പറഞ്ഞേക്കണം. ഇനി ദൂതന്മാരെ പറഞ്ഞുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ, എന്റെ ദൂതൻ ദാ നിൽക്കുന്നു.
അതെന്താ ഇവിടെ അനവധി കൊരങ്ങന്മാരില്ലേ?
ബൈ.
അതാ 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 അവിടെ അതാ
എന്റെ മാനം കളഞ്ഞു.
മാനം കളഞ്ഞ്.
അതാ ഇവിടെ പറഞ്ഞതാ.
ആ,
ആരെങ്കിലും ഒരാളെ പറഞ്ഞാ പോരെ?
എന്റെ ദൂതൻ ദാ നിൽക്കുന്നു.
ആ, ആരെങ്കിലും ഒരാളെ പറഞ്ഞാ പോരെ?
ആ,
അത് പോരാ, പലരെയും തെരഞ്ഞെടുത്ത് പറഞ്ഞിട്ട് അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അവസ്ഥ തന്നെ അങ്ങോട്ട് ഓർക്ക.
അതെ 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 അതെ, ഓർക്ക.
തെരഞ്ഞെടുപ്പിന്റെ കാലാണല്ലോ, ഒന്ന് ശരിക്കും ഓർക്ക.
എനിക്കിപ്പോ വിശ്വാസമുള്ളൊരു ദൂതൻ ഇതേ ഉള്ളൂ.
അതില്ലാണ്ടിരിക്കണം. ആ, അതില്ലാണ്ടിരിക്കണം.
ആ
അതിനാദ്യം മനസ്സിലാക്കേണ്ടത് എന്താ?
ആ
ദൂതന്മാര് പ്രധാനമായിട്ട് മൂന്ന് തരത്തിലാ.
ആ,
ഉത്തമൻ, മധ്യമൻ, ഉത്തമൻ, മധ്യമൻ, അധമൻ.
അതമൻ.
ഉത്തമന്മാര്, മധ്യമന്മാര്, അധമന്മാര്.
ആ,
ഉത്തമന്മാര് എന്ന് പറഞ്ഞ ആരാ? ഏറ്റവും യോഗ്യന്മാരായിട്ടുള്ള ആളുകളാ. ദാ കാണാ ആളൊക്കെ ഉത്തമന്മാര് പെട്ടയാ.
ഇതാ ഇതാ ഇത് ഉത്തമൻ, ഉത്തമന, ഉത്തമനാ.
എന്തിനാണോ പറഞ്ഞയച്ചത് അത് ഭംഗിയായിട്ട് ചെയ്യുന്നത് മാത്രല്ല, ഇനി വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കണ്ടറിഞ്ഞ് ചെയ്യും.
അതുകൊണ്ടേ വരൂ. ആ, അതും കൂടി കൊണ്ടുവരൂ.
ഇവന്മാരാണ് ഉത്തമന്മാര്.
ഉത്തമ ഇങ്ങ് വാ.
ഇനി മധ്യമന്മാർ വെച്ചാല് ഓയ്, വയനാട്ടില് മഴ തന്നെ ഉള്ളൂ, വെയിലില്ല, വെയില് കുറവാ.
ഹൈ ഹൈ ചാക്യാരെ, വയനാട്ടിലെ എങ്ങനെയാ മഴയൊക്കെ ഉണ്ടോ? വെയിലോ? ഇതെങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റുന്നത്?
അത് എന്ന് പറഞ്ഞാൽ നമ്മളിത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് അതിന്റെ ആ ശൈലിയിലേക്ക് സ്വന്തം എത്തിപ്പോകും.
നമ്മുടെ കിറ്റി കുറച്ച് പഠിച്ചിട്ടുണ്ട്. കിറ്റി ഒന്ന് ആ
ദൂതനെ തെരഞ്ഞെടുത്തോ?
ദൂതനെ തെരഞ്ഞെടുത്തു.
ആ റോ റോ ഉത്തമൻ, രോഷ്നി,
ആരാണ് പറ്റിയ ഒരു ഉത്തമൻ?
അങ്കദനായിക്കോട്ടെ, അംഗദൻ.
രോഷ്നി.
അങ്കദനായിക്കോട്ടെ എന്ന്.
അങ്കദനായിക്കോട്ടെ.
ആ,
അംഗദൻ എങ്ങനെയാ?
അംഗദൻ എങ്ങനെയാ?
പുത്രബാലിന, ബാലിയുടെ പുത്രൻ. ബാലിയുടെ പുത്രൻ.
ബാലിയുടെ പുത്രൻ അല്ലേ?
ആ, ഒറ്റ ചാട്ടത്തിന് 100 യോജന കിടക്കും.
അപ്പോഴാ ആ ഒറ്റ ചാട്ടത്തിന് 100 യോജന അടക്കം കപ്പാസിറ്റി ഉണ്ട്.
കിടക്കില്ലേ?
ഓക്കെ ഓക്കെ,
എങ്ങനെയുണ്ട് എന്റെ കിറ്റി?
കൊഴപ്പല്ല, നല്ലതാ.
അംഗദൻ തന്നെ അല്ലേ?
നല്ലതാ. അപ്പൊ എന്റെ ദൂതനും ഉത്തമനാണ്, എന്റെ കിറ്റി ഉത്തമനാണല്ലേ?
ഓ
അപ്പോ ഉത്തമനായിട്ട് കാർത്തിക് A ഗ്രേഡ് സ്വന്തമാക്കി. Karthik, congratulations once again.
സന്തോഷായിട്ട് തിരിച്ചു പോവാലോ അല്ലേ?
ഓ,
അപ്പോ ചെല്ലിയാ, നടക്ക,
ചാക്യാർ അങ്ങടേക്ക്. ചാക്യാരെ നമുക്കൊരു ഡ്രം എങ്ങനെയാ പറയുന്നേ?
ഇങ്ങനെ ആയിക്കോട്ടെ.
ചാക്യാർ അങ്ങടേക്ക് പോവാ.
പോവാ.
Thank you. അപ്പോ കാർത്തിക്.